മോനെ ആ മരത്തിലൊന്ന് തൊട്ടേടാ, അതിൻ്റെ ക്വാളിറ്റി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. എങ്ങനുണ്ട്?
നല്ല കട്ടിയുണ്ട് ഈ മരത്തിന്.
ഇല്ലില്ല, വാ കേറി.
ആണോ? അടിപൊളിയാണോ?
അത് കുഴപ്പമില്ല.
അടിപൊളിയായ നോക്കിയേ എങ്ങനുണ്ട്?
വരുന്നുണ്ട്.
നിനക്ക് ഇച്ചിരി വളർന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു ഊഞ്ഞാലിട്ടൂടെ ഞാനത് ഊഞ്ഞാലിടാൻ പറ്റുമോ?
അണ്ണനെ കൂടെ വിളിക്കാം. ഇതിനെ ഇങ്ങോട്ട് പൊക്കി ഇങ്ങോട്ടങ്ങ് വെച്ചോ.
ആ അല്ല, ഉഷാറൊരു മാവ് കണ്ടില്ലേ?
മാങ്ങ വെക്കാൻ പറ്റുമോ?
ആ മാങ്ങയും പിച്ചാം ഊഞ്ഞാലും ഇടാം. വളർന്നു വരുമ്പോൾ ഊഞ്ഞാൽ നല്ല ബുഷായിട്ട് നല്ല പടം നടക്കും കേട്ടാ, നല്ല ഭംഗിയാണ്.
മാവൊന്ന് താഴെ താത്തിയാണ് അതിനെ ഇങ്ങോട്ടങ്ങ് ഒതുക്കിയാലേ വണ്ടി കൊണ്ടിട്ട് പുറകോട്ട് വെക്കാം.
അതേപോലെ നിങ്ങളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ മുട്ട ഒരു മാവ് താണ്ടെ ആ വണ്ടിക്കകത്ത് ഇരുന്നിട്ട് ആ ഒരു ഫുള്ള് ബ്രാഞ്ച്, ഒരു രക്ഷയില്ല, അടിപൊളി ബ്രാഞ്ച് നിറച്ച് നോക്കി ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചാവുന്ന ഇറക്കാനായിട്ട് ആ ആ വണ്ടി നിറച്ച് ആ വണ്ടി അങ്ങ് നിറഞ്ഞ് കണ്ടില്ലേ, അടിപൊളിയാണോ?
മാവ്.
അറവാനെ
നമ്മളിപ്പം ഇവിടെ അതായത് പാരിപ്പള്ളി രേവതി സിനിമാക്സിൻ്റെ അടുത്തുള്ള നമ്മളെ നേഴ്സറിയിൽ കുറേ വെറൈറ്റി പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് വലിയ മരങ്ങളാവുന്ന കുറച്ച് വലിയ മരങ്ങളാവുന്ന പൂമരങ്ങളാവുന്ന കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് നല്ല ഭംഗിയുള്ള എന്താ പറയുക ലിഥിയം ഗോൾഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു വലിയ മരമാണിത്. നമുക്കൊരു തണലിനൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല കിടിലം വെറൈറ്റി, കിടുക്കാച്ചി വെറൈറ്റി ഒരു വലിയ മരമാണിത്. താണ്ട് കണ്ടില്ലേ, ഏകദേശം ഒരു ഏഴടി എട്ട് ഏഴടി ഇല്ല ഏഴടി പൊക്കം വരുന്നില്ലേ, ഏകദേശം ഒരു ഏഴടി പൊക്കത്തിൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന വലിയ മരങ്ങൾ.
ഉം,
താണ്ട് നല്ല ഉഷാറ് മരം താണ്ടെ കണ്ടല്ലേ, താണ്ടെ അടുത്ത കണ്ടല്ലേ, ഇതേപോലെ താണ്ടെ അതേപോലെ തന്നെ താണ്ടെ ഇനി എന്തൊക്കെയാ വന്നത് നമുക്കൊന്ന് കാണാം.
കണ്ടല്ലേ?
വീണ്ടും ലിഥിയ ഗോൾഡ്, അത് പറഞ്ഞാൽ ഇലയ്ക്ക് നല്ല ഡാർക്ക് മഞ്ഞ കളർ, നല്ല ഭംഗിയാണ്, ഒരു ഫ്ലൂറസെൻറ്റ് ഫ്ലൂറസെൻറ്റ് മഞ്ഞ കളർ എന്ന് തന്നെ പറയാം. നല്ല അടിപൊളി താണ്ടെ അല്ല അതിൻ്റെ ഇലയെ നോക്കി, ഉഷാറ് ഇലയല്ലേ. അതേപോലെ നല്ല അടിപൊളി പ്ലാന്റുകൾ തിരക്കി നടക്കുന്നു. ഇതെല്ലാം നമ്മൾ ചട്ടിയിൽ കയറ്റാൻ വേണ്ടി കുറേ വലിയ മരങ്ങൾ ഇവിടെ വെയിൽ കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വലിയ ചട്ടിക്കകത്ത് വെക്കാൻ പറ്റുന്ന പ്ലാന്റ് അത്.
അപ്പൊ രണ്ട് രണ്ടുപേരും കൂടെ പിടിക്കേണ്ടത്.
അയ്യോ, അടുത്ത വലിയ മരം നമ്മൾ കഴിഞ്ഞ ട്രിപ്പ് കൊണ്ടുവന്ന മരം രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഞങ്ങൾ വീണ്ടും രണ്ടെണ്ണം അവിടെ മേടിച്ചു. എന്ന് വെച്ചാൽ അതെല്ലാം പൊട്ടിക്കിളിച്ച് നല്ല കിടിലായി.
നമ്മൾ രണ്ടുപേരുടെ ഒറ്റയ്ക്കെടുത്ത് കയറ്റിയ സാധനമായിരുന്നു.
ആ അന്നേരം താണ്ടെ നല്ല അടിപൊളി മരം തന്നെ നോക്കി, നല്ല ഉഷാറൊരു വലിയ മരം ഇതാണ്.
അടുത്ത മൊത്തം ഇതിലെ അടിയിരിക്കുന്ന കല്ല് മതി.
ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മൾ കഴിഞ്ഞ ട്രിപ്പ് കൊണ്ടുവന്ന മരത്തിന് ഇപ്പോഴത്തെ ഒരു ഭംഗി നോക്കി. ഭംഗി വാ. കഴിഞ്ഞ ട്രിപ്പ് നമ്മൾ കൊണ്ടുവന്ന് മരത്തിൽ മരത്തിനെ നമ്മൾ ചട്ടിയിലാക്കി വെച്ചതാ. ഇതാ ഇത്രത്തോളം നല്ല ബുഷ, നല്ല ഒരുപാട് ബ്രാഞ്ചുകളൊക്കെ വന്ന ഇതാണ് കണ്ടില്ലേ. അതാണ്ട് അതിൻ്റെ കനമൊക്കെ നോക്കി അടിപൊളി. ഇത് പൂക്കുകയും കൂടെ ചെയ്യുമ്പോൾ അടിപൊളിയായിരിക്കും, പൂക്കുമ്പോൾ അടിപൊളിയായിരിക്കും. കണ്ടില്ലേ, ഉഷാറ് പ്ലാന്റുകൾ, ഉഷാറ് പ്ലാന്റ്. അതേപോലെ നിങ്ങളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ മുട്ട ഒരു മാവ് താണ്ടെ ആ വണ്ടിക്കകത്ത് ഇരുന്നിട്ട് ആ ഒരു ഫുള്ള് ബ്രാഞ്ച്, ഒരു രക്ഷയില്ല, അടിപൊളി ബ്രാഞ്ച് നിറച്ച് നോക്കി ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചാവുന്ന ഇറക്കാനായിട്ട് ആ ആ വണ്ടി നിറച്ച് ആ വണ്ടി അങ്ങ് നിറഞ്ഞ് കണ്ടില്ലേ, അടിപൊളിയാണോ?
അറവാനങ്ങ് മാറ്റി. ആ അറവാനിരിക്കുന്നിടത്തോട്ടങ്ങ് പോയി.
ഇതാണ്ട് കണ്ടില്ലേ ആ ബ്രാഞ്ച് നിൽക്കുന്ന ഇരിപ്പോക്കി ഇഷ്ടം പോലെ.
നാളെ നമുക്ക് മാറ്റിക്കളാം.
ഞാൻ മാമനേക്കാട്ടിലും പൊക്കം, നല്ല അടിപൊളിയായിട്ട് ഉള്ളതാ. നല്ല ഉഷാറ് തടി, ബഡ് ചെയ്ത ഭാഗം കണ്ടില്ലേ, ഇത്രയും നല്ല കിടില ഒരു മാവ് അത് ഇറക്കി വെച്ചിട്ട് നമുക്ക് കാണാം. ദാണ്ടെ ആ മാവ് ഇറക്കുന്ന രീതി എന്നിട്ട് നോക്കിയാൽ നല്ല ഉഷാറ്. എൻ്റെ പള്ളി, ഒരു രക്ഷയില്ല. ദാണ്ടെ ആ മാവ് പോകുന്ന പോകൊക്കെ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള മാവ്. ആ നോക്ക്, അതിൻ്റെ ഇലയൊക്കെ നോക്കി, അടിപൊളി, നല്ല നല്ല ഫ്രഷ് പ്ലാന്റ്, നല്ല ഉഷാറൊരു പ്ലാന്റ്. ദാണ്ടെ ഇപ്പം കൊണ്ടുവന്ന് ഇറക്കി വെച്ചേക്കുന്ന പ്ലാന്റാണ്. ആ ഒരു പ്ലാന്റ് നോക്കി എങ്ങനെയുണ്ട്? ഇതൊരു ഡ്രമ്മിലോ വലിയൊരു ചട്ടിയിലോ ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, എൻ്റെ പൊന്നേ, ഒരു രക്ഷയില്ലാത്ത നല്ല ഉഷാറ് പ്ലാന്റ്. ഇതാ ഫുള്ളൊന്ന് കവർ ചെയ്തൊന്ന് കറങ്ങി കാണിച്ച. ഇവിടെ മാങ്ങ ഉണ്ടായിരുന്നതാ, ഇതാണ്ടേ അടുത്ത മാങ്ങ ഉണ്ടായിരുന്നതാ, മാങ്ങ പിടിച്ചത് അല്ലേ, തെളിവ് തെളിവ് സഹിതമാണ് കാണിക്കുന്നത്. ഒറ്റ പ്ലാന്റ് കേട്ടോ. അതാ പ്ലാന്റ് നോക്കി, അടിപൊളിയാണോ?